ഹലോ, അങ്ങനെ ഞാൻ പുതിയ സെയിൽ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. ഇതിൽ കൂടുതലായിട്ടും 100 രൂപ റോസുകളാണ് കേട്ടോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 100, 120, 150 റേഞ്ചിലുള്ളത്. അതിൽ 100 രൂപയ്ക്കുള്ള റോസുകളാണ് കൂടുതലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും തന്നെ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം ചില റോസുകളൊക്കെ വെറൈറ്റി ആയിട്ടുള്ള റോസുകളൊക്കെ നടുക്കും ലാസ്റ്റൊക്കെ ആയിട്ടാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത്, ഇപ്പോഴും നമ്മുടെ ഗാർഡനിൽ നിന്നും പ്ലാന്റ്സ് വാങ്ങുന്നതിൽ കുറച്ച് ഡൗട്ട്സൊക്കെ എല്ലാവർക്കും ഉണ്ട്. അതായത് ഗൂഗിൾ പേ വഴിയാണോ ക്യാഷ് ഓൺ ഡെലിവറി ആണോ, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ. നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ തന്നെ വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. മെസ്സേജ് അയക്കുമ്പോൾ തന്നെ ഒരു ഗ്രീറ്റിംഗ് മെസ്സേജ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം മെസ്സേജ് അയക്കുന്നവർക്ക് ആ ഗ്രീറ്റിംഗ് മെസ്സേജ് കിട്ടുന്നത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് നിങ്ങൾ വായിക്കുന്നില്ലെന്ന്. കാരണം അതിൽ നമ്മൾ കൊടുത്തേക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇത് ഒഴിവാക്കാനും നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർത്ത് ഗൂഗിൾ പേ നമ്പർ ഉൾപ്പെടെ നിങ്ങൾ പേ ചെയ്യേണ്ട നമ്പർ ഉൾപ്പെടെ ആ ഗ്രീറ്റിംഗ് മെസ്സേജിൽ കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നിങ്ങൾ അയക്കുന്ന സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ നിങ്ങൾ കാറ്റലോഗിൽ ഇഷ്ടംപോലെ റോസുകളുണ്ട്. ആ കാറ്റലോഗിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന റോസുകളുടെ കൂടെ കൊറിയർ ചാർജ് അടക്കം അയക്കുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ പിന്നീട് നമുക്ക് വരുന്നുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഗ്രീറ്റിംഗ് മെസ്സേജിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചില കസ്റ്റമേഴ്സ് നമ്മുടെ വലിയ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ മാത്രം കണ്ടിട്ടാണ് വന്ന് റോസുകൾക്ക് വില ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ പ്ലാന്റ്സിനനുസരിച്ചിട്ടുള്ള റേറ്റാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്രയും റേറ്റ് എന്താണെന്ന് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ അല്ലെങ്കിൽ നമ്മുടെ ഗാർഡനിൽ റേറ്റുള്ള റോസുകൾ മാത്രമല്ല, 80 രൂപ തൊട്ട് 50 രൂപ 20 രൂപയുടെ വരെ റോസുകൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത്രയും വില കൂടിയ റോസ് അല്ലെങ്കിൽ വിലയുള്ള റോസ് എന്ന് പറയുമ്പോൾ അത് പ്ലാന്റ് സൈസ് അനുസരിച്ചിട്ടാണ്. ഏതൊരു പ്ലാന്റ് ആണെങ്കിലും ഇപ്പോൾ ഇൻഡോർ ആവട്ടെ ഔട്ട്ഡോർ ആവട്ടെ, ആ ചെടി വളർന്ന് വലുതാകുമ്പോൾ അതനുസരിച്ച് അതിന് റേറ്റ് ഉണ്ട്. എല്ലാ കാര്യങ്ങൾക്കും അങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരം വലിയ പ്ലാന്റ്സ് വാങ്ങുന്നവർക്കൊന്നും അതിൽ ഡൗട്ടില്ല. കാരണം ചില കസ്റ്റമേഴ്സ് പ്ലാന്റ് സൈസ് പോലും ചോദിക്കാതെയാണ് ഓർഡർ തരാറ്. കാരണം അവർക്ക് അത്രയും ഉറപ്പുണ്ട്, നമ്മൾ അയച്ചു കൊടുക്കുന്ന പ്ലാന്റ്സ് അത്രയും വളർന്നതാണെന്ന് അവർക്ക് നല്ല ഉറപ്പുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്നവർക്കാണ് ഈ ഡൗട്ട്. അവർ ഉദ്ദേശിക്കുന്നത് സ്മോൾ സൈസാണ്, വീഡിയോയിൽ എന്താണ് വലിയ പ്ലാന്റ് ആണോ ചെറിയ പ്ലാന്റ് അങ്ങനെ പറയുന്നൊന്നും ശ്രദ്ധിക്കുന്നില്ല. റോസ് കാണുന്നു, ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് വന്ന് ഓർഡർ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഓർഡർ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഏത് റേറ്റിലുള്ള റോസും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. നിങ്ങൾ വലിയ പ്ലാന്റ്സേ ഉള്ളൂ അവിടെ, അതുകൊണ്ട് എനിക്ക് ചെറുത് കിട്ടില്ല അങ്ങനെയല്ല. ഒത്തിരി കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്, അതനുസരിച്ച് കൊടുക്കുന്നുണ്ട്. വലിയ പ്ലാന്റ്സ് ഒരിക്കലും ചെറിയൊരു റോസിൻ്റെ റേറ്റിൽ കൊടുക്കാൻ പറ്റുമോ? നമ്മളൊരു 100 രൂപക്കും 150 രൂപക്കൊക്കെ വാങ്ങുന്ന റോസ് ഏതൊരു സൈസിലായിരിക്കും, അത് നിങ്ങൾ ചിന്തിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ക്ലിയർ ചെയ്യണം എന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോ മൊത്തമായിട്ട് നിങ്ങൾ കാണണം. വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടാൻ കാരണം നമ്മൾ വാട്സപ്പ് വഴിയാണല്ലേ ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് വഴി ഓർഡർ എടുക്കുമ്പോൾ എല്ലാ മെസ്സേജുകൾക്കും നമുക്ക് ഉത്തരം തരാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ നിങ്ങൾ ഓൺലൈൻ വഴിയാണ് ഓർഡർ എടുക്കുന്നതെങ്കിൽ അവിടെ ഒരു പേഴ്സൺ ഇരുന്ന് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നില്ല. അവിടെ എങ്ങനെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നു, ഡയറക്റ്റ് അതിലെല്ലാ ഓപ്ഷനും ഉണ്ടല്ലേ നിങ്ങൾക്ക് പേ ചെയ്യാനുള്ള. അങ്ങനെ അവിടെ കാര്യങ്ങൾ കഴിഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് വാട്സപ്പിൽ ഈ ഗ്രീറ്റിംഗ് മെസ്സേജ് കൊടുത്തിട്ടുള്ളത്. ഗ്രീറ്റിംഗ് മെസ്സേജ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എമൗണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പേ ചെയ്യുക, നിങ്ങൾക്ക് പ്ലാൻസ് അയച്ചു തരുന്നു. പക്ഷേ നമ്മൾ വാട്സപ്പ് മെസ്സേജ് ആകുമ്പോൾ ഒരുപാട് ചോദ്യങ്ങളാണ് അവിടെ വരുന്നത്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് ഉത്തരം കൊടുക്കാൻ പറ്റുമെന്ന് വരില്ല. കാരണം നമുക്ക് അടുത്ത കസ്റ്റമർ അവിടെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുള്ള പ്ലാൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ചൂട് കാലാവസ്ഥയാണെങ്കിൽ പോലും പിടിച്ച് കിട്ടാനും ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് പ്ലാന്റ് കണ്ടാൽ തന്നെ അറിയാലേ, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ഒരു റോസാണ് കരീഷ്മ റോസ് എന്ന് പറയുന്നത്. ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. രണ്ട് കളറാണ് വരുന്നത് അല്ലേ, അതിൽ രണ്ടോ മൂന്ന് കളറൊക്കെ ചേർന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. നല്ല അടിപൊളി റോസാണ്. അപ്പോൾ ഈ റോസിൻ്റെ പല പല സൈസുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അതിൽ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ് കരിഷ്മ റോസ് കൊടുക്കുന്നത്. എങ്കിൽ പോലും നിങ്ങൾ പ്ലാന്റ് ഒന്ന് നോക്കുക, എന്ത് ഹെൽത്തി ആയിട്ടുള്ള എന്താ പറയുക ഉഷാറായിട്ട് നിൽക്കുന്ന റോസാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ക്ലൈമറ്റിൽ എല്ലാവർക്കും പേടിയാണ്, ചൂടല്ലേ വന്നാൽ കരിഞ്ഞു പോകില്ല. എനിക്ക് മെസ്സേജ് അയക്കുന്നവരുണ്ട് കേട്ടോ. ചൂടാണെന്നും പറഞ്ഞ് ഒരിക്കലും ഓൺലൈൻ വഴി പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നവർ ആ സെയിൽ നിർത്തി വെച്ചിട്ടില്ല. അതനുസരിച്ചിട്ടുള്ള രീതിയിലാണ് പാക്കിങ്ങും കാര്യങ്ങളും വരുന്നത്. അതാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. ചൂടായത് കൊണ്ട് നമ്മൾ കുറച്ചധികം മണ്ണൊക്കെ വെച്ചിട്ടാണ് അയക്കുന്നത്. അതുകൊണ്ട് പാക്കിങ് വലുതാണ്, അതനുസരിച്ചിട്ടുള്ള കൊറിയർ ചാർജ് വരുന്നുണ്ടെന്ന്. ഇനി ചൂട് എന്ന് തന്നെയല്ല, നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിയിട്ടുള്ളവർക്കറിയാം, ഏതൊരു കാലാവസ്ഥയിൽ വാങ്ങിയാലും അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ച് തരുന്നത്. അതുപോലെ ഈർപ്പം നിലനിർത്താനുള്ള എല്ലാ രീതിയിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതൊക്കെ അതിൽ എന്താണ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഇതുവരെ അങ്ങനെ കരിഞ്ഞ് അങ്ങനെയൊന്നും എത്തി എനിക്ക് അയച്ചു തന്നിട്ടില്ല ആരും. പ്ലാന്റ് അങ്ങനെ പോയി എന്നൊന്നും പറഞ്ഞാൽ അയച്ചു തന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആരും ടെൻഷനാവണ്ട. അപ്പോൾ എനിക്കറിയാം ഇത്ര നേരം നിങ്ങൾ ഈ കരിഷ്മ റോസ് കണ്ട് ബോറടിച്ച് കാണും. നമുക്കിനി അടുത്ത റോസ് നോക്കാം. അപ്പോൾ കരിഷ്മ റോസ് മറക്കണ്ട, എപ്പോഴും ഇതേ റേറ്റ് ആയിരിക്കണം എന്നില്ല. കാരണം ഇത്രയും നല്ല റോസുകൾ നമ്മൾ 150 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു 100 രൂപ ഓഫർ എന്നുള്ള രീതിയിലാണ് ഇത്രയും നല്ല പ്ലാന്റ്സ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് പൂക്കൾ പിടിക്കുന്ന റോസാണ്. നിങ്ങൾക്ക് ഓർഡർ തരാം. ഞാൻ അടുത്ത റോസ് ഏതാണെന്ന് നോക്കാം. അടുത്തത് നല്ല ക്യൂട്ടായിട്ടുള്ള മിനിയേച്ചർ ടൈപ്പിൽ വരുന്ന ഒരു നാടൻ റോസാണ്. നല്ല ഭംഗിയുള്ള റോസാട്ടോ. മിനിയേച്ചർ എന്ന് പറഞ്ഞാൽ തനി മിനിയേച്ചറിൻ്റെ ആ ഒരു സ്ട്രക്ചറാണ് ഈ റോസ് കാണിക്കുന്നത്.
കാരണം അതിൻ്റെ മൊട്ടുകളാണെങ്കിലും പൂക്കളാണെങ്കിലും ഒരു പ്രത്യേക രീതിയിലാണ് ഈ റോസിൽ അറേഞ്ച് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റോസും നമ്മൾ കഴിഞ്ഞ ഒരു സെയിൽ വീഡിയോയിൽ ചെറിയ റോസുകളൊക്കെ കൊടുക്കുന്ന സെയിൽ വീഡിയോയിൽ 100 രൂപയ്ക്കാണ്. സ്റ്റോക്ക് ഔട്ടായി പോയായിരുന്നു, അധികം പ്ലാന്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള റോസുകൾ അധികം കിട്ടാറില്ല. അപ്പം ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. നമ്മൾ സെയിം ആ റേറ്റിന് തന്നെയാണ് കൊടുക്കുന്നത്, 100 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള ക്യൂട്ട് റോസാണ് കേട്ടോ. ഇതൊക്കെ ഒരു ഫോറിൻ ടൈപ്പ് അതേ രീതിയിൽ നിൽക്കുന്ന റോസാണ്. നാടൻ ബഡിങ്ങിലുള്ള നാടൻ റോസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അടിപൊളി റോസാണ്, 100 രൂപയാണ് കേട്ടോ. ഇനി ഇതാ ഇതും നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്ന റോസാണ്. ഈ റോസൊക്കെ അത്യാവശ്യം വളർന്ന്, അതായത് ക്ലൈമ്പിംഗ് റോസ് പോലെ, നമ്മുടെ യഥാർത്ഥ ക്ലൈമ്പിംഗ് റോസ് എന്ന് പറയുന്നത് ഒരു സപ്പോർട്ട് കൊടുക്കുന്ന റോസാണ്. ക്ലൈമ്പിംഗ് റോസ് പോലെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ റോസൊക്കെ മിനിയേച്ചർ രീതിയിൽ നിൽക്കുന്നതല്ല. അപ്പം നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ഇങ്ങനെ മുകളിലോട്ട് നന്നായിട്ട് പടർന്നു പോകുന്ന വലിയ റോസാ ചെടികളാവുന്ന റോസുകളാണ് കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റ്സാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ടൈപ്പ് റോസുകളുടെയൊക്കെ വലിപ്പമുള്ള നല്ല വലിപ്പമുള്ള റോസുകളൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. പ്രീ ഓർഡർ വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. കാറ്റലോഗ് നിങ്ങൾക്ക് ലഭ്യമാണ് കേട്ടോ. വാട്സപ്പ് നിങ്ങൾ ഏത് നമ്പറിലാണോ വാട്സപ്പ് യൂസ് ചെയ്യുന്നത്, അതായത് എനിക്ക് മെസ്സേജ് അയക്കുന്നത്, അതിൽ തന്നെ വ്യൂ കോൺടാക്റ്റിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടുന്നതാണ് കേട്ടോ. ഇനി കാറ്റലോഗ് എടുക്കാൻ അറിയില്ലാത്തവരാണെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മളതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയക്കുന്നതായിരിക്കും. ദാ ഇനി അടുത്തത് ഈ ഒരു സുന്ദരിയാണ്. നല്ലൊരു ഷെയ്ഡിലാട്ടോ നിൽക്കുന്നത്. മഴ കൊണ്ട് കാരണം നമുക്ക് ആ പൂവിൻ്റെ ഭംഗി കറക്റ്റായിട്ട് എടുക്കാൻ പറ്റില്ല. നല്ല അടിപൊളി റോസാണ്. ഇതും മിനിയേച്ചറല്ല, ഞാൻ പറഞ്ഞ പോലെ വലിയ ചെടിയായി പോകുന്ന റോസാണ്. അപ്പോൾ ഇതിനും 100 രൂപയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അടിപൊളി റോസാണ്. ഇനി അടുത്ത റോസ് ഞാൻ കാണിച്ചു തരാം. അടുത്തത് ഈ സുന്ദരിയാണ് കേട്ടോ. ഇത് നമുക്ക് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഉണ്ടായിരുന്നതാണ്. നാടൻ പർപ്പിൾ റോസ് കേട്ടോ. പർപ്പിൾ റോസൊക്കെ നാടൻ പ്ലാന്റിൽ വരുന്നത് വളരെ യാദൃശ്ചികമായിട്ടാണ് നമുക്കങ്ങനെ കിട്ടാറ്. ഇപ്പോൾ ഒരു ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന കളറുകളാണ് ലാവൻഡർ പർപ്പിൾ എന്നൊക്കെ പറയുന്നത്. ഞാൻ ഒരുപാട് റോസുകൾ സെയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാം വലിയ പ്ലാന്റ്സ് ആയിരുന്നു. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ചെറിയ പ്ലാന്റ്സ് കിട്ടുന്നുണ്ട്. ഈ ചെറിയ പ്ലാന്റ്സ് എടുക്കുമ്പോൾ അതനുസരിച്ച് നോക്കിയായിട്ട് എടുക്കുന്നത്. പിന്നെ അത്യാവശ്യം എപ്പോഴും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്ന പോലെ വേരിപ്പോൾ അധികം കളയാണ്ട് മണ്ണ് വെച്ചിട്ടൊക്കെ തന്നെയാണ് നമ്മൾ അയക്കുന്നത്. പിടിച്ച് കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെയാണ് അയച്ചു തരുന്നത്. അപ്പോൾ പർപ്പിൾ റോസ് ഭയങ്കര റെയറായിട്ടാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് പ്രീ ഓർഡർ വഴി ബുക്ക് ചെയ്തിടാവുന്നതാണ് കേട്ടോ. അപ്പോൾ പർപ്പിൾ റോസ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. പർപ്പിൾ റോസിന് 100 രൂപയല്ല, പർപ്പിൾ റോസിൻ്റെ റേറ്റ് ഇത് 150-ൻ്റെ ആണ്. നമ്മൾ കഴിഞ്ഞ ഇതിൽ സെയിൽ ചെയ്തത് 220-ൻ്റെ റോസായിരുന്നു കേട്ടോ. ഇത് 150-ൻ്റെ പ്ലാന്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ തരാം പർപ്പിൾ റോസൊക്കെ. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം കേട്ടോ, ഇതിൻ്റെ വലിയ പ്ലാന്റൊക്കെയാണ് വന്നിട്ട് ചോദിക്കുമ്പോൾ നമ്മൾ നല്ലൊരു റേറ്റ് പറയുന്നത്.
അപ്പോൾ ആ റേറ്റ് കേട്ടിട്ടാണ് ഇതിനെന്താണ് ഇത്ര റേറ്റ് എന്ന് ചോദിക്കുന്നത്. ഇപ്പോൾ നോക്കാം, ഇതിന് ചെറിയ പ്ലാന്റ് വന്നപ്പോൾ നമ്മൾ 150-നാണ് കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് അനുസരിച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള റോസാണ്, നല്ല ഭംഗിയുള്ള കേട്ടോ. ഇത് നമ്മുടെ ക്യാമറയിൽ എടുക്കുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അത്രയും സുന്ദരിയായിട്ടുള്ളൊരു റോസാണ് ഈ പർപ്പിൾ കളർ റോസും അതുപോലെ തന്നെ ലാവണ്ടർ കളർ റോസ് കേട്ടോ. ലാവണ്ടറൊക്കെ ഒരുപാട് പൂക്കൾ വരുന്ന റോസാണ്. അതും നമ്മൾ ഈ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മറക്കണ്ട, 150-ന്റെ പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് അനുസരിച്ച് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ് സൈസ് അനുസരിച്ചിട്ടാണ് റേറ്റ് ഇടുന്നത്. ഇത് ഒരു വെറൈറ്റി റോസാണ്. നമ്മുടെ എന്താ നമ്മുടെ ജോളി റോസില്ലേ, ജോളി റോസിൻ്റെയൊക്കെ ഒരു കളർ, ആ ഒരു കളറിൽ വരുന്ന അടിപൊളി റോസാണ് കേട്ടോ. ഈ റോസിൻ്റെ റേറ്റ് 100 രൂപയാണ്. നാടൻ റോസാണ്, അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേഗം തന്നെ ഓർഡർ തരണം. ഞാൻ ഈ ചെറിയ പ്ലാന്റ്സ് ബൾക്കായിട്ട് എടുത്തിട്ടില്ല, അതൊന്നുകൂടി പറയട്ടെ. നമുക്ക് ബൾക്കായിട്ട് കിട്ടും. ഞാൻ അങ്ങനെ എടുക്കാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെലക്ട് ചെയ്ത പ്ലാന്റ്സ് എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ലോഡ് എടുക്കുന്ന സമയത്ത് ഇത്രയും പ്ലാന്റ്സ് അതിൻ്റെ വേണമെന്നും പറഞ്ഞ് നമ്മൾ എടുക്കുവാണെങ്കിൽ അതിലൊരുപാട് പ്ലാന്റ്സ് മോശമായതൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് അയച്ചു തന്നാൽ പിടിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ നോക്കി നമ്മൾ അതിൻ്റെ ഈ കടഭാഗം ഉൾപ്പെടെ നോക്കി അത്രയും ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് റോസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ കയ്യിൽ ബൾക്കായിട്ടില്ലാത്തതും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നതും. പിന്നെ ഈ ഒരു റോസ് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വലിയ റോസാ ചെടികളുടെ സെയിൽ വീഡിയോയിലാണ് അകപ്പെട്ട് പോയത്. ഇത് 120 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന അടിപൊളി ക്രീപ്പർ റോസാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത, നമുക്ക് ഈ ഒരു റോസൊക്കെ മഴ കൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്കിതിൻ്റെ ഒരു കറക്റ്റ് ഭംഗി എടുക്കാൻ പറ്റിയില്ല. മഴ പെയ്യുമെന്ന് ഒട്ടും വിചാരിച്ചില്ല ഈ ചൂടത്ത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത, തിളങ്ങുന്ന റോസ് എന്ന് തന്നെ പറയാം. തിളക്കമുള്ള നല്ല വൈറ്റും ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുമായിട്ട് സാധാ ഒരു ക്രീപ്പർ പോലെയല്ല, ഒരു തിളക്കമുണ്ട് അതിന് വിരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റൊക്കെ, വലിയ പ്ലാന്റൊക്കെ നമ്മുടെ പണ്ടത്തെ സെയിൽ വീഡിയോയിൽ കിടക്കുന്നുണ്ട്. അതൊക്കെ എല്ലാവരും കൊതി പിടിച്ചിട്ട് ഇതുണ്ടോ, ഇതിൻ്റെ ചെറുത് കിട്ടുമോ എന്നൊക്കെ എന്നോട് ചോദിച്ച പ്ലാന്റ്സാണ്. ഇപ്പം നമ്മളതിൻ്റെ ചെറുത് കൊണ്ടുവന്നപ്പോൾ ആർക്കും മനസ്സിലാവുന്നില്ല. അപ്പോൾ ദേ ഇത് ക്രീപ്പർ റോസാണ് കേട്ടോ. ക്രീപ്പർ റോസിനൊക്കെ ഒരുപാട് ഫാൻസ് ഉള്ളതാണ്. എപ്പോഴും കിട്ടുന്ന ക്രീപ്പർ റോസൊക്കെ ഈ വൈറ്റ് അങ്ങനെയുള്ള ടൈപ്പൊക്കെയാണ്. ഇപ്പോൾ ദേ ഒരു വെറൈറ്റി ക്രീപ്പർ റോസാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ റോസിന് 120 ആണ്. എപ്പോഴും 120-നല്ല കേട്ടോ കൊടുക്കുന്നത്. ഇതൊരു ഓഫർ വീഡിയോ പോലെയാണ്. അപ്പോൾ 120-ന് നമ്മൾ കൊടുക്കുന്ന റോസാണ്. ഇനി അടുത്തത് നമ്മുടെ വയലറ്റ് റോസാണ്. നാടൻ ബഡ്ഡിങ് ആണ് കേട്ടോ. വയലറ്റ് റോസിൻ്റെ ഓൺ റൂട്ട് വലിയ പ്ലാന്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ചാനൽ ചെക്ക് ചെയ്യുക. ഓൾറെഡി 2 വീഡിയോ നമ്മുടെ ഔട്ടാണ്. ആ 2 വീഡിയോസ് നിങ്ങൾ പോയി ചെക്ക് ചെയ്യുക കേട്ടോ. അതിൽ ഈ വയലറ്റ് റോസിൻ്റെ ഓൺ റൂട്ട് വലിയ പ്ലാന്റ് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്ന നാടൻ ബഡ്ഡിങ്ങിൽ വരുന്നതാണ്. രണ്ടും നല്ലതാണ്. നാടൻ ബഡ്ഡിങ്ങിനും ഫാൻസ് ഉണ്ട്, ഓൺ റൂട്ടിനും ഫാൻസ് ഉണ്ട്. അപ്പോൾ നാടൻ ബഡ്ഡിങ് പ്ലാന്റ് 100 രൂപ, ഓൺ റൂട്ട് പ്ലാന്റ് 180-നാണ് ഇട്ടേക്കുന്നത്. വലിയ പ്ലാന്റാണ്, ആ വീഡിയോ ചെന്ന് കാണുക. ഇനി അടുത്തതായിട്ട് നമുക്ക് വന്നിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള യെല്ലോ ആണ് കേട്ടോ. യെല്ലോയിൽ ഒരുപാട് വെറൈറ്റി കൊണ്ടുവരാറുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നത് വേറൊരു ടൈപ്പായിരുന്നു. ഈ പ്രാവശ്യം കണ്ടോ, ഈ ഒരു നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുന്ന യെല്ലോ കളറിലെ ക്ലൈമ്പിംഗ് ആയിട്ടുള്ള റോസാണ് വന്നിട്ടുള്ളത്. ക്ലൈമ്പിംഗ് റോസാണ്. അപ്പോൾ ഈ ഒരു റോസിന് റേറ്റ് വന്നിട്ടുള്ളത് 150 രൂപയാണ്. എപ്പോഴും ഈ റേറ്റിൽ കൊടുക്കാറില്ല. ഈ പ്രാവശ്യം 150-നാണ് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ള റോസാണ് യെല്ലോയിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത പൂക്കൾക്ക് നല്ല കട്ടിയുണ്ട് കേട്ടോ. പിന്നെ നല്ല വലിയ വലിയ ഇലകളൊക്കെ ഉള്ള പ്ലാന്റാണ്, നല്ല പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ തരാം. പിന്നെ നിങ്ങൾക്ക് ഏത് റോസ് വേണമെങ്കിലും പ്രീ ഓർഡറായിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ കാറ്റലോഗ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അതിൽ ഇഷ്ടം പോലെ പ്ലാന്റ്സ് ഉണ്ട്. ഈ കാറ്റലോഗ് പറയുമ്പോൾ ചില കസ്റ്റമേഴ്സിന് കറക്റ്റ് കിട്ടാറില്ല. പ്രീ ഓർഡർ എന്നും റോസ് എന്നും പറഞ്ഞും കാറ്റലോഗിൽ പ്ലാന്റ്സ് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ പ്രീ ഓർഡർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ മദർ പ്ലാന്റും ട്രീ റോസുമാണ്. അതാണ് അത്ര റേറ്റിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. അതിൻ്റെ അടിയിൽ റോസ് എന്നും പറഞ്ഞ് കൊടുത്തേക്കുന്നതുണ്ട്. പിന്നെ ഇൻഡോർ ഔട്ട്ഡോർ ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ചെക്ക് ചെയ്യാം. അടുത്തത് ദാ ഈ ഒരു റോസാണ്. ഇതിനെ ഞാൻ തീ കത്തി റോസ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയില്ല. അത്രയും നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. അടിപൊളി പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് 150 രൂപയാണ്. ഈ ഒരു പ്ലാന്റൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഓർഡർ തരാം. ഇതിലൊക്കെ നന്നായിട്ട് പൂക്കൾ പിടിക്കുന്ന നാടൻ റോസാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ തരാം. നല്ലൊരു റെഡ് കളറിൽ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ റെഡ് കളറിൻ്റെ സെൻട്രലായിട്ടൊരു ബ്ലാക്ക് പൂമ്പൊടിയാണ് ഇവർക്ക്. അപ്പോൾ ആ ബ്ലാക്ക് പൂമ്പൊടി വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു റെഡ് നല്ല അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ബ്ലാക്ക് പൂമ്പൊടി ആവുന്നത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാ പൂമ്പൊടിയുടെ കളർ യെല്ലോ ആണല്ലേ. കുറച്ച് കഴിയുമ്പോഴാണ് ഇവരൊരു ഡാർക്കായിട്ടുള്ളൊരു കളറിലോട്ട് മാറുന്നത് കണ്ടോ. അപ്പോൾ കുറച്ചും കൂടി ബ്രൈറ്റ് കളറിലോട്ട് അതിൻ്റെ പെറ്റൽസ് മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി റോസാണ്. ഈ റോസിൻ്റെ വലിയ പ്ലാന്റ് നമ്മൾ സെയിൽ വീഡിയോയിൽ കൊണ്ടുവന്നിട്ട് കൊത്തി കുത്തി മേടിച്ചിട്ടുള്ള പ്ലാന്റ്. കാരണം അതിൽ നിറച്ച് പൂക്കളായിരുന്നു ഇങ്ങനത്തെ. അപ്പോൾ അത് കാണുമ്പോൾ ആരും വിട്ട് കളയില്ല. അങ്ങനെ കൊത്തി കുത്തി മേടിച്ചിട്ടുള്ള റോസാണ്. ഇപ്പോൾ അതിൻ്റെ ദേ ചെറിയ പ്ലാന്റ് വന്നിട്ടുണ്ട്. വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാം കേട്ടോ. ഇനി ഇതാണ് നമ്മുടെ ലാവൻഡർ റോസ്. മഴയൊക്കെ നനഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. ലാവൻഡർ റോസിൻ്റെ സൗന്ദര്യമൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മഴയൊക്കെ നനഞ്ഞുകൊണ്ട് നമുക്ക് അങ്ങനെ അത്ര ഇതായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കണ്ടോ, നിറച്ച് പൂക്കളുണ്ടാവുന്ന നാടൻ റോസാണ്. നിങ്ങൾക്കിപ്പോൾ കേട്ട കിളി ഏതാണെന്ന് മനസ്സിലായോ? വാലാട്ടിക്കിളിയാട്ടോ അത്. വാലാട്ടിക്കിളിയുടെ സൗണ്ടാണ്. ഇപ്പോൾ ഒരു സന്ധ്യാസമയമായതുകൊണ്ട് ഒരുപാട് കിളികളൊക്കെ കൂട്ടിൽ കയറുന്ന സമയമാണ്. അപ്പം ഞാൻ ആദ്യമൊക്കെ ഒന്ന് വീഡിയോ നിർത്തി വെച്ചു. ഭയങ്കര സൗണ്ടായിരുന്നു. ഈ കരിയിലാം പീച്ചിയോ അങ്ങനത്തെ ഒരു കിളിയൊക്കെ നിറച്ച് വന്നിരുന്ന് സൗണ്ട് ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ ഒരു വാലാട്ടിക്കിളി പോയതാണ്. വോയിസിൽ ഇതിൽ കിട്ടിയോന്നറിയില്ല കേട്ടോ ആ സൗണ്ട്.
ഇനി അടുത്തത്, അയ്യോ ലാവൻഡർ റോസിൻ്റെ കാര്യം ഞാൻ മൊത്തമായി പറഞ്ഞോ എന്നുള്ളത് വിട്ടുപോയി. അപ്പോൾ ലാവൻഡർ റോസ് സുന്ദരി റോസാണ്. അതിൻ്റെ ബിഗ് പ്ലാന്റ് കാണണമെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കുക കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ചാനലിൽ നോക്കുക. വലിയ പ്ലാന്റ്സ് എന്നുള്ള ഹെഡിങ്ങോട് കൂടിയുള്ള വീഡിയോസൊക്കെ നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്രീ ഓർഡർ വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് ദാ 7 ഡേയ്സ് റോസിൻ്റെ ഒരു അടിപൊളി വെറൈറ്റിയാണ്. 7 ഡേയ്സ് റോസൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലേ. 7 ഡേയ്സ് റോസിൻ്റെ കുറച്ച് കട്ടിയുള്ള പെറ്റൽസായിട്ട് നിൽക്കാറില്ലേ, അതിൻ്റെ പ്ലാന്റാണ് കേട്ടോ. എന്ത് ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റാണെന്ന് നോക്കിയേ. അപ്പോൾ ഈ പ്ലാന്റിന് 120 രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിന് വരുന്നത്, 120 രൂപ. ഇതെല്ലാം ഞാൻ നോക്കി നിന്ന് സെലക്ട് ചെയ്തെടുത്ത പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് എപ്പോഴും എല്ലാം ഇതുപോലെ തന്നെ കിട്ടണം എന്നില്ല. ഒടിഞ്ഞും അങ്ങനെ ഇങ്ങനെയൊക്കെ ആകെ പ്രശ്നമായിട്ടായിരിക്കും പ്ലാന്റ്സ് വരുന്നത്. ഞാൻ അത്രയും നേരം സ്പെൻഡ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഈ റോസ് അറിയാവോ? ഞാൻ ഈ റോസ് ഇതിന് കറക്റ്റ് ഐഡിയ ഉണ്ട് കേട്ടോ. എന്തോണ് സെഫാരിൻ അങ്ങനെ എന്തോ ഒരു പേരുണ്ട് ഈ റോസിന്, ഞാൻ മറന്നു, എനിക്ക് കിട്ടിയതാണ് ഐഡി. അപ്പോൾ ഈ റോസിനെ ഞാൻ വിളിക്കുന്ന പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഞാൻ പിങ്ക് ക്ലൗഡ് റോസ് എന്നാണ് പറയുന്നത്. പിങ്ക് ക്ലൗഡ് എന്ന് പറയുന്നത് ഒരു ലോട്ടസ് വളർത്തുന്നവർക്കറിയാം, പിങ്ക് ക്ലൗഡ് എന്ന് പറഞ്ഞൊരു ലോട്ടസ് ഉണ്ട്. അപ്പോൾ ആ ലോട്ടസിൻ്റെ ഒരു നല്ല ആ കളറിൽ തന്നെ വരുന്ന ഒരു റോസ് ഉണ്ട്. അതിൻ്റെ വേറൊരു കളറാണിത്. അതായത് ഒരു വൈറ്റും പിങ്കും, ഇതിൽ പിങ്ക് ഷെയ്ഡ് ഒരു തിളക്കം വരുന്ന രീതിയിലാണ് ഇതിൽ വിരിയുമ്പോൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം എന്താ ഇല്ലാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ മഴ കൊണ്ടത് കാരണം അത് ആ ഒരു തിളക്കം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഒരു നൈറ്റ് ടൈം റോസിൻ്റെ ഒരു വീഡിയോ, രാത്രി സമയത്തൊരു റോസിൻ്റെ വീഡിയോ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അതിൽ തിളങ്ങി നിൽക്കുന്ന ഈ റോസിൻ്റെ സൗന്ദര്യം അതേ രീതിയിൽ തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ നമ്മൾ ആദ്യം സെയിൽ ചെയ്തത് നല്ല ഒരു പിങ്കും വൈറ്റും ചേർന്നൊരു റോസാണ്. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് എന്നുള്ള രീതിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു കളറ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ വൈറ്റായിട്ട് തോന്നും, അല്ല, ഇതൊരു വെറൈറ്റി റോസാണ്. 150 രൂപയാണ് കേട്ടോ ഈ ഒരു റോസ്. ഇത് ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസ് തന്നെയാണ്. നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന റോസാണ്. നല്ല മുള്ളൊക്കെയുള്ള റോസാണ് കേട്ടോ. അടിപൊളി റോസാണ്. അടുത്തതായി കട്ട ഓറഞ്ച് നിറത്തിലെ റോസാണ്. ഇതിനൊക്കെ ഒരുപാട് ഓർഡർ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രീ ഓർഡർ വഴിയൊക്കെ ഈ റോസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ 2-3 സെയിൽ വീഡിയോകളായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് നമ്മളിടുന്ന റോസാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സും നമുക്ക് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. 100 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ റോസിൻ്റെ ഒരു മദർ പ്ലാന്റ് കിട്ടാൻ ഞാൻ വെയിറ്റിങ്ങിലാണ്. കാരണം അത്രയും വലിപ്പമുള്ള പൂക്കളും ഒരു പ്രത്യേക കളറാണ് കേട്ടോ ഇതിൻ്റെ ഇലകൾക്കൊക്കെ. മദർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ നിറച്ച് ഇങ്ങനെയുള്ള നിറച്ച് പൂക്കളായിട്ടൊക്കെ വരുന്ന വലിയ പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വെയിറ്റിങ്ങിലാണ്. നമുക്കിതിൻ്റെ കുറച്ചുകൂടി വലിപ്പമുള്ള പ്ലാന്റ്സൊക്കെ കിട്ടിയിട്ടുള്ളൂ. വലിയ പ്ലാന്റ് ഇന്ന് വരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അടിപൊളി റോസാണ്. 100 രൂപയ്ക്കാണ്. നമ്മളിത് 150 രൂപയ്ക്കാണ് വലിയ പ്ലാന്റ്സ് സെയിൽ ചെയ്തത്. ഇപ്പം 100 രൂപയുടെ പ്ലാന്റ് വന്നിട്ടുണ്ട്. 100 അല്ല, 150-ന് കൊടുക്കുന്ന റോസാണ് 100 രൂപയ്ക്ക് ആക്കിയിട്ടുണ്ട്. ഇത്രയും കൂടി വലിയ പ്ലാന്റ്സ് നമ്മൾ കൊടുത്തത് 100, 180, 220-നൊക്കെ ആയിരുന്നു. അതനുസരിച്ചിട്ട് വലിയ പ്ലാന്റ് ആയിരുന്നു കേട്ടോ.
ഇനി അടുത്തത് ക്യൂൻ എലിസബത്തിൻ്റെ പിങ്ക് കളറാണ്. അപ്പോൾ എലിസബത്ത് റോസിൻ്റെ ട്രീയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു. ഇത് ക്യൂൻ എലിസബത്ത് എന്ന് പറയുന്ന റോസാണ് കേട്ടോ. ക്യൂൻ എലിസബത്ത് റോസിൻ്റെയും യഥാർത്ഥ സൗന്ദര്യം കാണിക്കുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിപ്പം ഞാൻ വന്നിട്ടുള്ള റോസ് വൈകുന്നേര സമയത്തൊക്കെ ആ വെയിലൊക്കെ ഒന്ന് ചൂടില്ലാത്തൊരു വെയിൽ സന്ധ്യാസമയത്ത് വരില്ലേ, ആ ടൈമിൽ എടുത്താണ്. അതാണ് ഇങ്ങനൊരു കളർ കേട്ടോ. നല്ല മണമുള്ള റോസാണ്, വാങ്ങിയവർക്കറിയാം നല്ല മണമുള്ള റോസാണ് ഇത്. എന്താ പറയുക, നാടൻ റോസാണ്. ക്യൂൻ എലിസബത്ത് പ്രീ ഓർഡർ വഴി ബുക്കിംഗ് ആവുന്ന റോസാണ്. അപ്പോൾ അതിൻ്റെ പ്രീ ഓർഡർ വഴി വലിയ പ്ലാന്റാണ് നമുക്ക് ബുക്കിംഗ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് 120-ന് കൊടുക്കുന്ന പ്ലാന്റാണ്. 120-ന് കൊടുക്കുന്ന പ്ലാന്റ് ആണെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ക്യൂൻ എലിസബത്ത് റോസ് വേണ്ടവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാം. ക്യൂൻ എലിസബത്ത് ആപ്രിക്കോട്ട് കളറും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഓർഡർ ചെയ്യാം. അപ്പോൾ ആപ്രിക്കോട്ടൊക്കെ ഏതാണെന്ന് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ കാറ്റലോഗ് ചെക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അടുത്ത പ്ലാന്റും നമ്മളെപ്പോഴും സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മളോട് എപ്പോഴും ചോദിക്കുന്ന നമ്മുടെ മാംഗോ യെല്ലോ റോസാണ്. ഇപ്പം ഞാൻ കാണിക്കുന്ന മാംഗോ യെല്ലോ റോസിൻ്റെ വലിയ പ്ലാന്റാണ് കേട്ടോ. നമ്മൾ വലിയ പ്ലാന്റും സെയിലുണ്ട്, ചെറിയ പ്ലാന്റ് സെയിലുണ്ട്. അപ്പോൾ വലിയ പ്ലാന്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ അടുത്ത് ഒരുപാട് പൂക്കളായിട്ടൊക്കെ വരുന്ന പ്ലാന്റാണ്. ഇനി നമ്മൾ കൊടുക്കുന്ന ഇത് പ്രീ ഓർഡർ വഴി ബുക്ക് ചെയ്യാം കേട്ടോ. ഇങ്ങനത്തെ പ്ലാന്റ് പ്രീ ഓർഡർ വഴി ബുക്ക് ചെയ്യാം. ഇനി പല റേറ്റിലുള്ളതുണ്ട്. നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ റേറ്റിലാണ് പ്ലാന്റ്സ് കൊടുക്കുന്നതെന്ന് പറയാം. അപ്പം അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ തരാവുന്നതാണ്. ഇനി നമ്മൾ മാംഗോ യെല്ലോയിൻ്റെ 100 രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റാണിത്. നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ തരാം. നല്ല സുന്ദരി റോസാണ് മാംഗോ യെല്ലോ. മാംഗോ യെല്ലോയും അല്ലാതെ നമ്മൾ കൊടുക്കുന്ന യെല്ലോ റോസിൻ്റെയൊക്കെ പ്രത്യേകത എന്താണ്, വ്യത്യാസം എന്താണെന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാറില്ല. കാരണം നമ്മൾ ഫോട്ടോ ഒക്കെ കാണിച്ചാണ് പറഞ്ഞു കൊടുക്കാൻ പറ്റാറ്. അപ്പോൾ അതേ നോക്കുക, ഇതാണ് വ്യത്യാസം. നിങ്ങൾ മാംഗോ യെല്ലോ റോസിൻ്റെ സെൻറ്റർ പോർഷനും അതിൻ്റെ അറ്റത്തുള്ള പെറ്റൽസിൻ്റെ അറ്റത്തുള്ള കളറുകളും നോക്കിയേ, കണ്ടോ? നടുക്ക് നല്ല മഞ്ഞ നിറവും സൈഡിലായിട്ട് ഒരു പെയിൽ യെല്ലോ കളറുമാണ് വന്നിട്ടുള്ളത്. അത് തന്നെയാണ് അതിൻ്റെ ഭംഗി. പിന്നെ അതിൻ്റെ ഇലകളും നല്ല കരിമ്പച്ച ഇലകളും മൊട്ടുകളുമാണ് അതിൻ്റെ ഭംഗി കേട്ടോ. അപ്പോൾ മാംഗോ യെല്ലോ ഏത് ക്ലൈമറ്റിലും പിടിച്ച് കിട്ടുന്ന സൂപ്പർ റോസാണ്. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന അങ്ങനെയുള്ള റോസാണ്. കാരണം നമ്മൾക്ക് റോസ് വരുന്ന തമിഴ്നാട്ടിലൊക്കെ ഈ ചൂട് കാരണം, അതിശക്തമായ ചൂട് കാരണം കുറേ പ്ലാന്റ്സൊക്കെ ഇതായി നിൽക്കുവാണ്. അപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിച്ച് വരുന്ന പ്ലാന്റ്സാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ നട്ടൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഓൺലൈൻ വഴി വാങ്ങുന്ന പ്ലാന്റ്സിന് ഗ്യാരണ്ടി തരില്ല. നമ്മൾ നഴ്സറിയിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്ന പ്ലാന്റ്സിൽ പോലും ഗ്യാരണ്ടി ഇല്ല. കാരണം ലൈവ് പ്ലാന്റ്സ് ആണ്, ജീവനുള്ള ആളുകളാണ് ഇവർ. അവരെയാണ് നമ്മൾ അയക്കുന്നത്. ഈ അയക്കുന്നത് ഫ്രഷായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തുന്നത് എന്തുകൊണ്ടാണ്? അത്രയും ആത്മാർത്ഥത അതിനോട് കാണിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ആത്മാർത്ഥതയുടെ ബലത്തിലാണ് ഇത്ര നാളായിട്ടും ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നവർ അതിൽ പിടിച്ചു നിൽക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ജീവനുള്ള ചെടിയെ നമ്മളിങ്ങനെ കൊറിയർ വഴി അയക്കുന്നതൊക്കെ. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്ന ഒരു റെഡ് റോസാണ് കേട്ടോ. ഈ റോസിൻ്റെ റേറ്റ് വന്നിട്ട് 150 രൂപയാണ്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. 150 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കിനി സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സ് വീഡിയോ വരുന്നുണ്ട്, റോസിൻ്റെ തന്നെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. വീഡിയോ കുറച്ച് ലെങ്തി ആണെന്ന് എനിക്കറിയാം, പക്ഷേ ഞാനങ്ങനെ മനഃപൂർവ്വം ലെങ്തി ആയിട്ട് തന്നെ ഇടുന്നതാണ്, വേറെ ഒന്നുമല്ല. നമുക്ക് കാര്യങ്ങൾ പറയാനായിട്ട് ഒറ്റൊരു വീഡിയോ നമ്മൾ ഇടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് കണ്ട് ഓർഡർ ചെയ്യുക കേട്ടോ.